ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് വിരിഞ്ഞ 10 മണി എടുത്തുകൂടെയാണ്. ഇന്നത്തെ പൂക്കളാണിത്. അപ്പോൾ അതിന് ഓരോന്നിച്ചാലും ഓരോന്നിച്ചാലും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ നേരെ എന്താ ചെയ്യാം. അപ്പോൾ ഇതിലെല്ലാത്തിൽ നിന്നും ഓരോരോ ഇങ്ങനെ പൂക്കളുടെ ഇതായിട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മളിത് ഓരോ ഇത് ഇപ്പോൾ പിന്നെ കട്ട് ചെയ്തെടുക്കും. ഇത് വളർന്ന ഇപ്പോൾ ഈ പൂക്കൾ വളർന്ന് വിചാരിക്കുക, ഇത് ഇവിടുന്ന് ഇതാ ഈ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഈ പൂക്കൾ വേറെ ചട്ടി പോയിട്ട് നടും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യണത്. പിന്നെ നമ്മുടെ കുപ്പിക്ക് കേട്ടോ വളർന്നിക്കണ്. ഇതാണ് നമ്മുടെ പുതിയ ഡിസൈന് വേണ്ട ആവശ്യമുള്ളത്. നമ്മുടെ 10 മണി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതേപോലെ കുറച്ച് ഭാഗത്തുനിന്ന് നമ്മളെ ഇലകളുണ്ടല്ലോ അത് മൊത്തം മാറ്റുകയാണ്. ഇനി അതേപോലെ തന്നെ നമ്മളിതാ ഇങ്ങനെ നമ്മുടെ സെവനപ്പിൻ്റെ 100-ൻ്റെ സെവനപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ കുപ്പിയാണ്. അതിൻ്റെ ഹെഡ് മാത്രമാക്കിയിട്ട് നമ്മൾ ഈ ഭാഗം മാത്രം മുറിച്ചെടുത്തതിന് ശേഷം കണ്ട ഈ സൈഡിൽ മൊത്തം തുളട്ടിക്കാൻ കണ്ട ഈ സൈഡിൽ മൊത്തത്തിൽ തുളട്ടിക്കാണ്. ഇതേപോലെ നമ്മൾ തുളയ്ക്ക് ഇതേപോലെ നമ്മൾ 10 മണി ഇറക്കി കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിൾ മെത്തേഡാണ്. ഇതേപോലെ നമ്മളുടെ 10 മണിയുടെ തെല്ല് ഓരോ കുപ്പിൻ്റെ ഓട്ടയുടെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വെച്ചിരിക്കുക കണ്ട, ഓട്ട ഉള്ളിലേക്ക് ഇട്ട് വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ചിരിക്കുക. നമ്മളെ ചിറ്റോറ് ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം ഇനി ഇവിടെ കുറച്ച് പരിപാടി കാണിച്ചു തരാം കേട്ടോ. കപ്പടിച്ചേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പറയാനായിട്ടില്ല, ഇനി കുറച്ച് പരിപാടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മണ്ണില്ലാണ്ട് ഇപ്പം എങ്ങനെ വളരാന്ന്. അത് പറഞ്ഞ് കുറച്ചുകൂടിയും പരിപാടി ഉണ്ട്. ഇപ്പോൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി ചെല്ലട്ടെ, അതിപ്പോൾ എൻ്റെ വീട് കൊടുക്കാനുള്ള ചാൻസും. ഇതാ നടുവിൽ സാധനം കണ്ട, ഈ കുപ്പിക്കകത്ത് കണ്ട ആ സാധനം മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. ചട്ടിയിൽ മണ്ണാക്കിയിട്ട് അതിൻ്റെ അടിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മീതെ ഇതേപോലെ നമ്മളാ കുപ്പിയും വെച്ച് പോകുമ്പോൾ ഇപ്പോൾ കാണാനില്ലല്ലോ. അപ്പോൾ സാധനം കാണാം, അതിൻ്റെ മീതത്തെ ഭാഗം അവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ആ സാധനം മീതത്തെ ഭാഗം അതാ ചട്ടിയിൽ മണ്ണിറക്കണേ. 50-ൽ 50% കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതേപോലെ നമ്മളെ കുപ്പി ഇങ്ങനെ താത്തി വെച്ച് അതുപോലെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറക്കണം. ബട്ട് അവിടെയാണ് ഒരു പ്രശ്നം പറ്റിയത്. അതാർക്കും പറ്റാണ്ടിരിക്കാൻ പറയാണ്. ഫസ്റ്റ് ടൈം നമ്മൾ വടി കുത്തിയിട്ട് വേണം വെക്കേണ്ടത്, അതിൻ്റെ ശേഷം മണ്ണ് നിറച്ചിട്ട് വേണം വെക്കേണ്ടത്. അങ്ങനെ എന്തോ രീതിയാണ്. പക്ഷേ എൻ്റെ മാറിപ്പോയിട്ട് എന്താ കാട്ടി, ഇമ്മതാ കാണുന്ന ഗ്യാപ്പ് ദേ എവിടെ, ഈ ഗ്യാപ്പിൽ കൂടെ മണ്ണ് നിറക്കുക ചെയ്ത്.
അപ്പോൾ നല്ല കഷ്ടപ്പാടാവും. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ചുറ്റോറ് നമ്മളിതാ ഇങ്ങനത്തെ ചെടി ഇതാ കുറച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ ഒന്ന് ചുറ്റോറൊന്ന് ദേ ഇവിടെ വെക്കണ പോലെ സെറ്റാക്കി എടുക്കാം. ഫൈൻ. എങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡിസൈനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെടിയുള്ളവർ ജസ്റ്റ് ട്രൈ ചെയ്ത് രസമൊക്കെ ഉണ്ട്. ഇനി ഉമ്മാൻ്റെ പറഞ്ഞ വളർന്നിട്ടുണ്ടെങ്കിൽ ആവുന്ന പറയാനൊക്കെ ട്രൈ നോക്കാം. അല്ല, ട്രൈ നോക്കില്ല, ആവശ്യമാവാം ഇൻഷാല്ല. ഇവിടെ കടി കുഴിച്ചിട്ടുണ്ട്. ഇവിടെ തൊപ്പ പൊന്തായി കിട്ടണം. ഇവിടെ ഈ സാധനം പൊന്തായിട്ട് കിട്ടണം. അപ്പോൾ ഇത്രയുള്ള കുറച്ച് വീഡിയോ. അപ്പോൾ എല്ലാവരും ഞാൻ എന്നും പറയാൻ പറഞ്ഞൊരു എല്ലാ വീഡിയോയും പറയാൻ മറക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. ഒരു 10K like അല്ല കൂടുതലാ, ഒരു 1K like മതി. അടുത്ത കേട്ടോ. ബൈ.